സഖാവ് അഴീക്കോടൻ 52-ാമത്തെ വയസ്സിൽ ഈ രൂപത്തിൽ നിഷ്ഠൂരമായ ആക്രമണത്തിന് വിധേയമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ കണ്ണൂർ ജില്ലക്ക് മാത്രമല്ല കേരളത്തിനാകെ ഉണ്ടായിട്ടുള്ള നഷ്ടം ഏറ്റവും വലുതായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചുകൊണ്ടിരുന്ന അതേ ഒരു സാഹചര്യം ഇന്നുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും എല്ലാം എതിരെ വളരെ മോശമായ രീതിയിൽ പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ വലതുപക്ഷ ചിന്താഗതിക്കാരും വലതുപക്ഷ പാർട്ടികളും വിഭാഗത്തിൽപ്പെട്ടവരും നടത്തിയിട്ടുള്ള തെറ്റായിട്ടുള്ള ചിത്രീകരണവും തെറ്റായിട്ടുള്ള ആക്രമണവും അതൊരു ഭീകരത തന്നെ സൃഷ്ടിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. സമാനമായ ഒരു അന്തരീക്ഷം കാലികമായ ഈ കേരളത്തിൽ കാലികമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. ഇന്ന് കേരളം ഭരിക്കുന്നത് LDF സർക്കാരാണ്. ചരിത്രത്തിൽ തുടർച്ചയായിട്ട് രണ്ടാം തവണ ഒരു ഗവൺമെന്റിന്, ഒരു മുന്നണിക്ക് ഗവൺമെന്റ് ആയിട്ട് വരാൻ സാധിക്കുക എന്നുള്ളത് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അത് പിണറായി സർക്കാരിന് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്, LDF സർക്കാരിനാണ്. പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വന്നതോടുകൂടി തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്ത് ഉള്ളവർക്കും കേന്ദ്രത്തിലിരിക്കുന്ന ഭരണകക്ഷിക്കും ഒപ്പം മാധ്യമങ്ങൾക്കും ഉണ്ടായിട്ടുള്ള അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പ്രവർത്തനമെന്ന് പറയുന്നത് കേരളത്തിൽ എങ്ങനെയും ഭരണത്തെ തകർക്കുക, ഭരണം തകർക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക എന്നുള്ള കൂട്ടായിട്ടുള്ള ആലോചനയോടുള്ള നീക്കമായിരുന്നു. നാം അത് ഏറ്റവും അവസാനം ഏറ്റവും അധികം നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്ത നാം കണ്ടു. വയനാട് ദുരന്തമെന്ന് പറയുന്നത് ഞാൻ ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. എല്ലാവരെയും ലോകത്തെമ്പാടുമുള്ള മുഴുവൻ ജനവിഭാഗത്തെയും ഒരുപോലെ ദുഃഖിപ്പിച്ച ആ സംഭവത്തെ തുടർന്ന് ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ ചിലത് യഥാർത്ഥത്തിൽ എന്താണോ ഉണ്ടായതെന്ന് പരിശോധിക്കാതെ കൊടുത്ത എസ്റ്റിമേറ്റ് മാത്രം എന്നുള്ളത്, എസ്റ്റിമേറ്റ് ആണെന്നുള്ളത് അവർ മനസ്സിലാക്കാതെ അത് കൊടുത്ത ചെലവാണ്, ഇതാ ഇത്രയാണ് ഞങ്ങൾക്ക് ചെലവായത് എന്ന മട്ടിലാണ് ഗവൺമെന്റ് കൊടുത്തതെന്ന് പറഞ്ഞ് ചിത്രീകരിച്ച ഒരു ദിവസം മുഴുവനും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം എന്ന് പറയുന്നത് അതൊരു തരം മാധ്യമ ഭീകരത തന്നെയാണ്. മാധ്യമങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്ന ധർമ്മം യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് കേരളത്തിൽ അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പച്ചക്കള്ളം പറയുന്നതിന് പലപ്പോഴും പല മാധ്യമങ്ങൾക്കും, എല്ലാ മാധ്യമങ്ങളെയും നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, ചില മാധ്യമങ്ങൾ കല്ലുവെച്ച നുണ തട്ടിവിടുന്നതിന് അത് റേറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അടുത്ത കാലത്ത് മാധ്യമങ്ങൾക്ക് ഉള്ള ഒരേ ഒരു ലക്ഷ്യം. വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല, വാർത്തകൾ യാഥാർത്ഥ്യബോധത്തോടുകൂടി മനുഷ്യർ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്നുള്ളതല്ല, മറിച്ച് മത്സരബുദ്ധിയോടുകൂടി ഞങ്ങളുടെ റേറ്റ് വർദ്ധിപ്പിക്കാൻ ഏതെല്ലാം വഴിയാണ് സ്വീകരിക്കേണ്ടത്, അത് അധാർമികമായ, അസത്യമായ, അബദ്ധജടിലമായ, വാർത്തകളാണെങ്കിലും അത് ജനങ്ങൾക്ക് എത്തിച്ച് തെറ്റിദ്ധാരണ പരത്താൻ പറ്റുമെങ്കിൽ എന്നുള്ള മട്ടിൽ അങ്ങനെയുമുണ്ട്. കരുതിക്കൂട്ടി തന്നെയും ചെയ്യുന്നതുമുണ്ട്. ഈ തരത്തിൽ അടുത്ത കാലത്ത് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തീർത്തും തെറ്റായിട്ടുള്ള നീക്കം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം മലീമസമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ ഒരുപാട്, പ്രത്യേകിച്ചും ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഒരു മാധ്യമം അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ വാർത്തകളും ഒരു ദിവസം മുഴുവൻ പറഞ്ഞു തീർത്തതിന് ശേഷം നമ്മൾ കാണുകയാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട അവതാരകൻ പറയുകയാണ് ഞങ്ങൾക്കൊരു തെറ്റുപറ്റിപ്പോയി. ഈ വിഷ്വൽ എയറിൽ പോയിട്ടുള്ള ഈ വാർത്തകളെല്ലാം പിന്നെ എപ്പോഴാണ് തിരിച്ചെടുക്കാൻ സാധിക്കുക? ആർക്കെങ്കിലും വായിൽ നിന്ന് വീണ വാക്ക് പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കുമോ? ഈ കേരളത്തിലെ ഗവൺമെന്റിനെയും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഇത്രയേറെ ഭീകരമായ തെറി പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം ഒരു മുഖ്യ അവതാരകൻ പറയുകയാണ് ഞങ്ങൾക്ക് വേണ്ടത്ര അതിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളത് തുറന്നു പറയുകയാണ് എന്ന് ഒരാൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ പറയാനും തയ്യാറാവുന്നില്ല. പറഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനവുമില്ല. അതെല്ലാം കേൾക്കേണ്ടവർ കേട്ടു, കേട്ടിട്ട് തെറ്റിദ്ധാരണയുമായിട്ട് പോയി. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇന്ന് ഭരിക്കുന്ന പിണറായി സർക്കാരിനെതിരെ തെറ്റിദ്ധാരണ പരത്താൻ ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാമോ ആ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.